ശുകപുരം കുളങ്കര താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് ആരോഗ്യവകുപ്പിന്റെയും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും നേതൃത്വത്തിൽ കച്ചവട സ്ഥാപനങ്ങളിൽ ആരോഗ്യ ശുചിത്വ പരിശോധന നടത്തി.
ഭക്ഷ്യസുരക്ഷാ officer U M Deepthi, health supervisor C R Sivaprasad, K Shobhanakumari, K C Manilal, K G Neenu, Satheesh Ayyappil എന്നിവർ നേതൃത്വം നൽകി.
കുളങ്കര ക്ഷേത്രം താലപ്പൊലി ഉത്സവത്തോടനുബന്ധിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യ വകുപ്പും കൂടി സംയുക്തമായിട്ട് നടത്തിയൊരു പരിശോധനയായിരുന്നു. നമ്മൾ അടുത്തിടെ പല ആരാധനാലയങ്ങളുടെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് തുണിയിലൊക്കെ ഉപയോഗിക്കുന്ന റോഡമിൻ പോലുള്ള കൃത്രിമ നിറങ്ങൾ ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുകയും പൊന്നാനി പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് പിടിച്ചെടുക്കുകയും മറ്റ് നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം ഭക്ഷ്യവസ്തുക്കളുടെ വിൽപ്പന ഇവിടെ നടത്തുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ കാര്യമായിട്ട് പരിശോധിച്ചത്. നിലവിൽ അത്തരം ഭക്ഷ്യവസ്തുക്കളുടെ വിൽപ്പന ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ നമ്മൾ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബ് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അനാലിസിസിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും നമ്മൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ മറ്റ് നടപടികളിലേക്ക് നീങ്ങും.
ജില്ലാ മൊബൈൽ ലാബ് യൂണിറ്റിന്റെ സഹകരണത്തോടെ ഭക്ഷ്യ സാമ്പിൾ മൊബൈൽ ലാബിൽ പരിശോധനയും നടത്തി. പരിശോധനകൾ തുടരുമെന്നും വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ഭക്ഷണം പാകം ചെയ്ത് വിൽക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. NCV news, Edappal.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.